സ്വർഗത്തിലൊക്കെ
ആയി മക്കളുടെ കൂടെ റംബൂട്ടാൻ ഷോ.
ഒറങ്കൂട്ടാൻ അത് കൊച്ചിയില്.
My എട്ട് മണി മോർണിംഗ് എട്ട് മണി ആയിട്ടോ. പക്ഷെ ഞാനിങ്ങനെ റെഡി ആയി നിൽക്കുന്നത് കണ്ട, ഇത് ഇന്നലെ വാങ്ങിയ ഷർട്ടാണ് ഗൈസ്. ഇന്നലത്തെ ഷർട്ടൊക്കെ ഇട്ട് ഞാൻ മോർണിംഗ് തന്നെ റെഡിയായി. ഇന്ന് നമ്മൾ വലിയൊരു ഫുൾ ഡേ ഒരു ട്രിപ്പാണ് ഗൈസ്. ഓക്കെ, കുറേ കാര്യങ്ങൾ കാണണ്ടോ. So welcome back to our channel
City knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at
guys. അപ്പോൾ വണ്ടി ഇപ്പം വരും. അപ്പോൾ ഇതാക്കണം പോണത് എടുക്കത്ത്. ഇത് ഇവിടുത്തെ ഒരു ചോക്ലേറ്റ് ആട്ടോ. അപ്പോൾ നമുക്കിത് ബ്രെഡിലൊക്കെ ഇതാക്കണം, നമ്മളെ നാട്ടിലത്തെ ന്യൂട്ടിലല്ലേ. സോ അതേമാതിരി നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ ഇത് വെച്ചിട്ടാണ് മോർണിംഗ് ഫുഡ് കഴിച്ചത്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഫുള്ള് സാധനങ്ങൾ കഴിക്കും, പിന്നെ നമ്മൾ റൂമിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
ചേച്ചി വന്നു. ഈ ചേച്ചി വെയിറ്റിംഗ് ആയിരുന്നു. നമ്മൾ ചേച്ചി നമ്മളെ കോൾ ചെയ്യുന്നു.
സവതിക്ക, ഇന്ന് നമ്മളുടെ കാറ് ഇതാണ്. So baby, I will open for you. Yes ഇവർക്ക് നമ്മൾ ഫോട്ടോ വേണം.
ഹലോ. അങ്ങനെ രാവിലെ തന്നെ നല്ല ഓട്ടമായിരുന്നു.
യെസ്,
എങ്ങനെ ഉണ്ടായിരുന്നു രാവിലത്തെ ഓട്ടം?
കൊള്ളാമായിരുന്നു ഗൈസ്. നമ്മൾ ആ ഇവരിങ്ങോട്ട് ഇവരിങ്ങോട്ട് വിളിക്കരുത്, നമ്മൾ വെയിറ്റ് ചെയ്ത്.
നമ്മൾ ചേച്ചി ഇങ്ങോട്ട് വിളിക്കുന്നു നമ്മള്.
പക്ഷേ ഇവള് റെഡി ആയി കഴിഞ്ഞിട്ട് എന്നോട് ചുമ്മാ പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചു.
പക്ഷെ ഞാൻ റെഡി. നമ്മള്
അപ്പുണ്ട് ഈ ചേച്ചി താഴത്ത് വന്നിരിക്കുകയായിരുന്നു ഗൈസ്. ഓക്കെ, പതിനഞ്ച് എത്ര.
ഒരുപാടല്ല, ഒരു പതിനഞ്ച് മിനിറ്റ്.
Concrete dreams where the neon glows. Every block tells a tale, the whole
അങ്ങനെ ഇവിടെ എത്തി. ആ ചേച്ചി കാർ അവിടെ നിർത്തിയത് എന്റെ കൊള്ളുന്നില്ലേ. അപ്പൊ ഞങ്ങളിവിടെ എത്തി. സഫാരി പാർക്കും മറൈൻ ഡ്രൈവ് ആണ് നമ്മളിന്ന്.
മറൈൻ ഡ്രൈവാ അത് കൊച്ചിയില് മറൈൻ
സോറി സോറി സോറി,
ബാങ്കോക്കിൽ വന്നിട്ട് മറൈൻ ഡ്രൈവ് പോവാണ്ട്.
എന്തായിരുന്നു? Marine World.
Marine World,
Okay, safari പാർക്കും marine വേൾഡും ആണ് നമ്മൾ കവർ വേൾഡാണ് കവർ ചെയ്യാൻ പോകുന്നത്.
marine world,
glows. Every block tells a tale, the
സംഭവം എന്താ വെച്ചാൽ നമ്മൾ സഫാരി പാർക്കിൽ അല്ല, ഇതിപ്പോ മറൈൻ വേൾഡ് marine വേൾഡിൽ കയറി ഫസ്റ്റ് ഷോ ഉണ്ട്, അത് മിസ് ചെയ്യരുത്.
marine world
അപ്പൊ അതിനു വേണ്ടി നമ്മളിപ്പം പോകട്ടെ. അതാ മൊത്തം എനിക്ക് കാണിച്ചു തരാൻ കഴിയാത്ത കുറച്ച് ഹറിബറിയാണ്. ഓക്കെ, ഫസ്റ്റ് ഷോ കാണാം. പത്ത് പതിനഞ്ചിനാണ് നമുക്ക് ഇതാക്കണ റംബൂട്ടാൻ ഷോ, ഒറങ്കൂട്ടാൻ ഷോ ഉണ്ട് കണ്ടില്ലേ.
orangutan.
ഷോ തുടങ്ങിന്ന് തോന്നുട്ടോ. ഓ, ഇത് വലിയൊരു ക്രൗഡ് ഉണ്ടടാ. ഓ my God, എൻ്റെ അമ്മ, it's huge bro. Holy smoke. ഓടി ഓടി ചത്ത് ഗൈസ്. അയ്യോ, റംബൂട്ടാനെ കാണാൻ.
โอ้โหมิสเตอร์บอลเลอร์ของเรามาพร้อมกับป้ายยินดีต้อนรับ Welcome to Orangutan Show
അതാരാ ബേബി, അതാരാ? ഓ എന്റെ മോനെ, ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്.
ยิ้มโชว์น้องๆหน่อย Smile show handsome
ഇത് സംഭവം നല്ല അടിപൊളി കേട്ടോ, Fun സാധനോ.
โอ้ เฮ้ no
അതെ, അയ്യോ
ഇവരിതെങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ยิ้ม
ഏയ് Nine, ten.
And โอ้โหมาแล้วอดใจรอสักครู่ไอ้หนูแป๊บหนึ่งนะเอ้ยยกแล้วมือลงไปเลย Let's go. เอาไปไอ้ลูก boxer
portrait.
അതൊരു വേർത്ത് വാച്ചിങ് ആയിരുന്നല്ലേ?
ഓയ്യോ, ചിരിച്ചിരിച്ചിരിച്ചിരിച്ചെനിക്ക് ഇവിടെ വേദന വന്നു.
അതെന്തൊരു അവരെ കൊണ്ടത് ട്രെയിൻ ചെയ്യിപ്പിച്ച് പറയുന്ന എനിക്കിപ്പം എവല്യൂഷനിൽ വിശ്വാസമുണ്ട്. മങ്കിൽ നിന്നാണ് നമ്മളൊപ്പം ഉള്ളവർ വന്നത്. കാരണം seriously they are doing too much. അത്രക്ക് പെർഫെക്ഷനോട് കൂടി ചെയ്യുന്ന സെറ്റ്
കറക്റ്റ് ആ മ്യൂസിക്കിന്റെ ടിങ് എന്നുള്ള സൗണ്ടിൽ അവര് അടിക്കുന്നതൊക്കെ.
അടിപൊളി. പക്ഷെ ആ മ്യൂസിക്കിൻ്റെ അതല്ല, അതെനിക്ക് തോന്നുന്നു ഇവര് എന്താ പറയാ ചെയ്തുമ്പോ അവരെ ഓട്ടോ ഇപ്പം ചെയ്യാണ് സൗണ്ട് റെക്കോർഡഡ് സൗണ്ട് അല്ലാന്ന് തോന്നുന്നു. മനസ്സിലായല്ലേ?
അല്ലടാ, ഇത് റെക്കോർഡഡ് ആണ്.
റെക്കോർഡഡ് ആണോ? എനിക്ക് സൂപ്പർ കിട്ടുന്നുണ്ടോ? വെളിച്ചില്ലടാ അവിടെ നോക്ക്.
പോരാ.
ആ okay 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 okay.
അയ്യോ, ഇത്
What a wonderful place. എന്തോരം ഹ്യൂജ് പ്ലേസ് ആണ് ഇത്. എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഫുള്ള് കണ്ടു തീർക്കാൻ കഴിയുന്നു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അൽഫി.
നമുക്ക് നോക്കാം.
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഞാൻ അടുത്ത എലിഫന്റ് ഷോ ഉണ്ട് ഗൈസ്.
കൊറേ കുട്ടികളുണ്ട് ഇന്ന്.
ഇതാണ് ഗൈസ് തായ്മക്കൾ.
നമ്മൾ ഈ പിള്ളേരുടെ കൂട്ടത്തിൽ കൂടി നമ്മൾ ഇവരുടെ കൂടെ എക്സ്കർഷന് വന്നെയാണ്.
തായ്മക്കളുടെ കൂടെയാണ് നമ്മൾ. തായ്മക്കൾ. ഇവിടുത്തെ ബോർഡ് നോക്കിയാൽ കാണാം എന്തോരം ഷോകളാണ്. ഇപ്പൊ നമ്മൾ ഇതാക്കണ elephant show. So we are going that way. ആ വഴി പോവാം. അങ്ങോട്ട് അങ്ങോട്ട് അൽഫി. എൻ്റെ മോനെ, ഈ സ്ഥലം ഭയങ്കര ഹ്യൂജ് ആട്ടോ അല്ലേ?
ഓ
ആരാട് എന്താണ്?
that's so huge. നോക്ക്,
ആ ഞാൻ കണ്ടില്ലടാ. അതാ അതാ ഇതില്ലേ?
ദേ ദേ നോക്ക് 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 നോക്ക്, എന്ത് വലിയതാ.
ഓ ആ യെസ് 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 യെസ്. ഓ എൻ്റെ പൊന്നെ, എലിഫന്റ് ഷോക്ക് എന്തോരം ആൾക്കാരാ എൽഫി. ഇതൊരു സ്റ്റേഡിയത്തിലൊക്കെ
നേരത്തെ നമ്മുടെ ആ ഒറാങ്കുട്ടൻ ഷോക്ക് ഉണ്ടായവരൊക്കെ ഇവിടെ ഉണ്ട്.
ആ അവിടെ ഒക്കെ ആണ് എത്തിയിട്ടുണ്ട്. അവിടെ കറക്റ്റ് നമ്മളെക്കാട്ടി ഫ്രണ്ടിൽ എത്തിട്ടോ അവര്.
നമ്മൾ തിരക്കിരുന്ന് മിസ് ഇതാക്കാൻ
മാറി വന്നല്ലോ എൻ്റെ അമ്മേ. നമുക്ക് അവിടെ പോയിരിക്കാം എൽഫി.
നടുക്കിരിക്കത്താണ്.
ആ നടക്കിരിക്കാം ഗൈസ്. ഇതിന്റെ മുകളിലോട്ട് കയറാൻ തോന്നുന്നത്, പക്ഷെ കണ്ടിട്ട് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുന്നു കേട്ടോ. Oh my god, so huge thing. Okay
Oh my God,
അപ്പം ഷോ തുടങ്ങിയിട്ടുണ്ട്. അൽഫി കയ്യിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അൽഫി ഒരു പ്രോ ക്യാമറകൾ തന്നെ.
โอเคเด็กๆจ๋าเดี๋ยวเราจะชูมือขึ้นมาแบบนี้โอเค
ഒരു ഒരു അഹങ്കാരവും ഇല്ല. തട്ടി
ഗൈസ്, ഇപ്പം രണ്ട് ഷോ കഴിഞ്ഞ് ഇനി ഡോൾഫിൻ ഷോസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പം ഞങ്ങളൊരു എഗ്ഗ് എന്താണ് എഗ്ഗ് വേൾഡിലാണുള്ളത്.
എഗ് വേൾഡ്
ഇതാണ് പണ്ട് കാണാതായി പോയ ഓസ്ട്രിച്ചിന്റെ എന്താണ് എഗ്ഗ്.
എഗ്
ഇത് വേറെ എന്തിൻ്റെ ഡിനോസറിന്റെ എഗ്ഗ് അല്ല കേട്ടോ.
ഡിനോസോർ എന്റെ ഫോസിൽ, ഡിനോസർ എഗ് ഫോസിലാണ്,
എടാ ഡിനോസറിന്റെ ആണാ? ഓ, ഫോസിൽ എന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ്.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല.
ആ
ഫോസിൽ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത്
ആ ഇത് വലിയ, ഞാൻ പറഞ്ഞില്ലേ കോഴിമുട്ട പുളിസടിക്കും, ഇങ്ങനത്തെ വലുത് നോക്കി പുളിസടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കൈ.
എലവൻ എലഫന്റ് എലഫന്റ് ബേർഡ് എഗ്
ഇത് എലിഫന്റിന്റെ ആണോ? ഓ, എന്ന് വെച്ചാൽ പറക്കുന്ന എലിഫന്റ് ഉണ്ടോ?
അറിയില്ല, ഇതാണ് ആ എലഫന്റ് ബേർഡ്.
ആ, ഒട്ടക പക്ഷി പോലത്തെ സാധനം കേട്ടാ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
പോകുന്നു.
സ്കൈവാ എന്റെ ബേബി ആക്റ്റീവായി തുടങ്ങി. ചാടിപ്പോ ചാടിപ്പോ ഗൈസ്. അപ്പോൾ ഇതാക്കണ അവളങ്ങോട്ട് കയറിപ്പോയിട്ട് ഇത് സ്പൈവാർ എന്ന് പറഞ്ഞ സംഭവമാണ്. ആക്ച്വലി ഇത് എന്ത് തേങ്ങാന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. What the hell? എൻ്റെ മോനെ, ഇതെന്താ സംഭവം എന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഞാൻ വണ്ടർ അടിച്ചു. കാരണം ഓരോ സ്ഥലത്ത് കയറുമ്പോഴും എന്തൊക്കെയോ വലിയ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്.
മാപ്പ് ഉണ്ട് നമുക്ക്, എവിടേക്കൊക്കെയാ പോണ്ടേ, ഇതിന്റെ മൊത്തം മാപ്പ് ഉണ്ട്. നിങ്ങൾ തായ്ലൻഡിൽ ബാങ്കോക്കിൽ വരുമ്പോ സഫാരി വേൾഡ് വരാൻ ഉദ്ദേശിക്കണമെങ്കിൽ പഠിച്ചോനോർത്ത് ബ്ലാക്ക് ഇടല്ലേ, ബ്ലാക്ക്.
ബ്ലാക്ക് ഇടരുത്, ഫാന് വാങ്ങണം. അവൾക്ക് ചൂടെടുത്ത് നിൽക്ക.
ഇവിടെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നു.
അൽഫിന്റെ ജീവിതത്തിലെ ആദ്യത്തെ കങ്കാരു.
നോക്ക്,
യെസ്, കങ്കാരുക്ക് ഒരു ഉഷാറില്ലല്ലോ ബേബി, ചത്ത് കിടക്കുക കേട്ടോ.
ആ എല്ലാം ഒരെണ്ണം ചാടുന്ന.
ഫുഡ് കഴിച്ച് കിടക്കാന്ന് തോന്നുന്നു.
ആ
ആ, ഒരെണ്ണം ചാടി. അൽഫിനെ മാത്രല്ല ഗൈസ്, എൻ്റെ ലൈഫിൽ ആദ്യത്തെ kangaroo.
but these kangaroos are so oh എന്ത് beautiful.
Oh my god, scene guys, look at that. ഞാൻ ആദ്യം എന്തോരം എന്ത് കൂടു എന്ത് തോന്നാലേ എൽഫി, എന്തോരാ ഉള്ളത്.
ദുബായിൽ പോവാതെ ഞങ്ങൾ ഒട്ടകത്തിനെ കാണാം.
യാ, ഒട്ടകോ ഒട്ടകം പാൽ കുടിക്കാ.
ഒട്ടകം
ആഹാ, ആ ഇത് കുഞ്ഞോട്ട്, ഇത് ചെറിയ ഒട്ടകങ്ങളാടാ.
ഈ ഒട്ടകം കുഞ്ഞിതാണോ? ഭയങ്കര ശോഷിച്ചിരിക്കും. എടാ, ഇവർക്ക് ഫുഡ് കൊടുക്കണില്ലേ? ഇവിടുത്തെ ആനിമൽസിനെ ശ്രദ്ധിച്ച
ആ ഇത് ഭയ ഇത് ഭയങ്കര ശോഭിച്ചെടുക്കുക. അത് ഓവർ ഫുഡ് എടുത്ത മടിയന്മാരാവും, മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിന് ലിമിറ്റിലെ ഫുഡ് കൊടുത്ത് നിൽക്കുള്ളൂ. കൊള്ളാം, ഓവർ ഫുഡ് കൊടുക്കൂല. നമ്മളന്നെ ഇപ്പോൾ ഓവർ ഫുഡ് കഴിച്ചാൽ ആക്റ്റീവ് ആവോ? മടിച്ച് കിടക്കൂലേ? അപ്പോൾ അതിന് ലിമിറ്റിൽ മാത്രമേ ഫുഡ് കൊടുക്കുള്ളൂ. ഇത് നമ്മൾ കുറേ സ്ഥലത്ത് നിന്ന് കാണുന്നതാണ് ആക്ച്വലി.
പക്ഷെ ഇങ്ങനത്തേലല്ല നമ്മൾ കാണുന്നേ, ഇത് കുഞ്ഞിതിനാ കാണുന്നേ.
നമ്മളിതിൻ്റെ ചെറുതാ കാണലല്ലേ, കുഞ്ഞാ കാണുന്നത്.
So beautiful.
ഇതിൻ്റെ വലുതിട്ടോ. ഫോണെടുത്ത് പോക്കറ്റിൽ നിന്ന് എടുത്തു. ബേബി, നിനക്ക് ഏതാ ഇഷ്ടം? വൈറ്റ് ആണോ?
അയ്യോ, എനിക്ക് മറ്റേ കളർ ഒബ്വിയസ്ലി. മറ്റേ കളർ എന്തോ നമ്മളിങ്ങനെ സ്വർഗത്തിലൊക്കെ പോവൂലേ, വേറെ ഏതോ വേൾഡിൽ.
ആ
എന്ത് എന്ത് ഭംഗിയാ കളറ്.
യെസ്,
ഇത് കുറച്ച് അഴുക്കായിട്ടുണ്ട്. പിന്നെ ഫ്ലമിംഗോസിന്റെ അപ്പിക്ക് നല്ല മണമുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല മോളെ. ഡോൾഫിനെ കാണാൻ പോണ്ടേ? ഇവിടെ നിന്നാ മതിയോ?
നമ്മൾ ഇത്രയും വലിയൊരു കൊക്കിനെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടോ?
ഓ ഇല്ല ഇല്ല.
നോക്ക്,
Yeah, it's good.
ഇവര് ബാങ്കോക്ക് സിറ്റിയുടെ നടുക്ക് ഇത്രയും ആയിട്ടൊരു ആർട്ടിഫിഷ്യൽ കാടും ഇത്രയും ആനിമൽസിനെയും ബേർഡ്സിനെയും ഇൻഹാബിറ്റ് ചെയ്യുന്ന, അയ്യോ ഇത് ഇത് അപ്രീഷിയേറ്റ്
സത്യല്ലേ, ആർട്ടിഫിഷ്യൽ കാട്. നമ്മൾ അല്ല, നമ്മളെ നാട്ടിൽ ഇത് നേച്ചറാണ്, നേച്ചുറലായിട്ട് വരുന്നതാ.
നമ്മുടെ നാട്ടില് തന്നെ ഉണ്ടായത്. ഇവരിത് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയെന്നാണ്.
കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് കേസ്. ഓഫ്, പക്ഷെ പറയൂലല്ലേ
എന്നിട്ട് റെയർ ആയിട്ടുള്ള കുറെ എന്നാ ബേർഡ്സും ആനിമൽസും ഉണ്ട് ഇവിടെ.
ബേഡ്സ്
ഇതിനൊക്കെ ഇവിടെ തുറന്നു വിട്ടേക്കാണ്.
തുറന്നിട്ടേക്ക. ഇതൊരു ഫോറസ്റ്റ് ആണ് അൽഫി. കേസ് അപ്പൊ ഡോൾഫിൻ ഷോ തുടങ്ങി. ഇത് നമ്മളെ ലാസ്റ്റത്തെ ഷോ ആണല്ലേ?
നമ്മൾ നമ്മളിച്ചിരി കറങ്ങി കറങ്ങി, അയ്യോ അത് ഭയങ്കര ഹ്യൂജാണ്.
ഭയങ്കര വിജ.
ലോസ്റ്റായി കറങ്ങി തിരിഞ്ഞ അവസാനം എത്തി.
യെസ്, ഇതോടി കഴിഞ്ഞാ ഈ പരിപാടി കഴിഞ്ഞു ഗൈസ്.
ഓടട്ടെ,
ഗൈസ് ഇവരും നമ്മളെ മാതിരി കറങ്ങി തിരിഞ്ഞു വന്നാട്ടോ.
ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഇവരുണ്ടാവുമായിരുന്നു.
അതെ അതെ, ഇവർക്കും വലിയ വഴിയൊന്നും അറിയില്ല. അതൊരു വല്ലാത്തൊരു പരിപാടിയായി പോയി guys. Step, I hate steps.
นี่คือโลมาพันปากขวดขนาดใหญ่ที่สุดในโลก แน่นอนค่ะพี่เต้ค่ะ แล้วก็มีที่นี่นะคะที่ซาฟารีเวิลด์ของเรา นั่นเอง
എവിടാ ഗൈസ്? അപ്പം നമ്മളുടെ മറൈൻ വേൾഡ് അല്ലെങ്കിൽ മറൈൻ പാർക്ക്,
ഇത് സത്യം പറഞ്ഞ ഒരൊറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ഇനിയും കുറച്ച് സ്പോട്ട് മിസ്സായി.
യാ ഒരുപാട് സ്പോട്ട് മിസ്സായാണ്.
ഞങ്ങൾക്കൊരു ഇത് ഞങ്ങൾ സഫാരി പാർക്കും ഇത് ഒറ്റ ദിവസം എടുത്തു. നിങ്ങൾ വരുമ്പോൾ രണ്ടും രണ്ട് ദിവസം എടുക്കാൻ നോക്കുക പറയണ്ട്.
രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
പിന്നെ കൂടെ ഒരു ഫാന്, തണുത്ത വെള്ളം, നല്ല loose Loose ആയിട്ടുള്ള ഡ്രസ്സ്.
lots of things. ബ്ലാക്ക് ഇടാണ്ടിരിക്കുക.
ഞാൻ ഇതിന്റെ അകത്ത് രണ്ട് ഡ്രസ്സ്, ബ്ലാക്ക് പാൻറ് ഫുള്ള്, മറ്റേതൊക്കെ കുലിക്കും.
ഒലിച്ച് ചൂടെടുത്ത് ചാവും ഗൈസ്.
എനിക്ക് ഇവിടെയൊക്കെ പുകയാ.
പറയും ഇന്നലെ മഴ പെയ്തതാ.
പക്ഷേ പക്ഷേ ഉണ്ടല്ലോ അതിനുള്ളിലുള്ളത് വേർത്താണ്.
വേർത്ത് ഫോർ മണിയാണ്. സോ
ഓ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് ക്രിഞ്ചാണെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു. പക്ഷെ ഇത്തവണ മസ്റ്റാണ്.
ആ പക്ഷെ ഇത് ഫണ്ണാടാ, ഇത് ഫണ്ണാണ് അല്ലേ? Must one time, one time must.
അതായത് നമുക്ക് ഈ എസ്പെഷ്യലി ഈ ഷോയ്ക്കൊക്കെ കേറുമ്പോ ഡോൾഫിൻ ഷോ, ഒറാങ്കുട്ടാൻ ഷോ, ഇതൊക്കെ ഇത് ഒറാങ്കുട്ടാൻ ഒറാങ്കുട്ടാൻ ഒറാങ്കുട്ടനല്ല, ഒറാങ്കുട്ടൻ.
എന്റെ ഫേവറേറ്റ് റംഗുട്ടാൻ ഷോ. നിന്റെതാ? നിന്റെ റംഗുട്ടാൻ ഒറാങ്കുട്ട എന്ത് തേങ്ങ ആണെങ്കിലും. അപ്പൊ ഇന്നത്, അപ്പൊ നാളെ നമ്മൾ സഫാരി പാർക്കിനെ വീഡിയോ എന്താ പറയുക അപ്ലോഡ് ചെയ്യും. Okay so bye, take care, love you.
Okay, bye.
നാളെ സഫാരി പാർക്ക് കാണാം. Bye bye.